അമേരിക്കയിൽ ഒരു ക്രൈസ്തവ വൈദികൻ അപകടത്തിൽപ്പെട്ടതാണ് ഇന്ന് പ്രധാനപ്പെട്ട ഒരു വാർത്ത. നമുക്കെല്ലാം അറിയാവുന്ന പോലെ ഈ ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് അധ്യക്ഷൻ ഡോക്ടർ മാർ അത്തനേഷ്യസ് യോഹാൻ മെത്രാപ്പൊലീത്തയാണ് ഇപ്പോൾ കാലം ചെയ്തിരിക്കുന്നത്. ഒരു അപകടത്തിലാണ് ഈ മരണം സംഭവിച്ചത്. അദ്ദേഹം ഒരു നാല് ദിവസം മുമ്പാണ് തിരുവല്ലയിലെ ബിലീവേഴ്സിൻ്റെ ആസ്ഥാനത്ത് നിന്ന് ഈ അമേരിക്കയിലേക്ക് പോയത്. അപ്പോൾ ഡാലസിൽ വെച്ചുണ്ടായ അപകടത്തിൽ അദ്ദേഹത്തിന് ഗുരുതര പരിക്കേറ്റു. പക്ഷേ പെട്ടെന്ന് ഹൃദയസ്തംഭനം ഉണ്ടായെന്നാണ് പറയുന്നത്. എന്തായാലും രണ്ട് തവണ ഹൃദയസ്തംഭനം ഉണ്ടായി, ജീവൻ നഷ്ടമായി. ഒരു വലിയ വ്യക്തിത്വം തന്നെ ആയിരുന്നില്ലേ ഈ കെ പി യോഹന്നാൻ എന്നറിയപ്പെട്ടിരുന്ന ഇദ്ദേഹം?
അദ്ദേഹം ഒരു വിവാദ പുരുഷനായിരുന്നു. മാർത്തോമാ സഭയിൽ സ്വന്തമായി ഒരു സഭ ആരംഭിക്കുകയും അതിൻ്റെ സ്വയം പ്രഖ്യാപിത ബിഷപ്പായി മാറുകയും ചെയ്ത ആളാണ് അദ്ദേഹം.
ബിഷപ്പായി മാറി.
അദ്ദേഹം അപ്പർ കുട്ടനാട്ട് നിരണമെന്ന സ്ഥലത്ത് ജനിച്ചു വളർന്ന, ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്ന കെ പി യോഹന്നാനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പടിപടിയായ വളർച്ചയും പെട്ടെന്നുള്ള അദ്ദേഹത്തിൻ്റെ ആത്മീയ മണ്ഡലത്തിലേക്കുള്ള ഉയർച്ചയും സഭയിലും പുറത്തും വലിയ ഒരു ആശ്ചര്യം ജനിപ്പിച്ചിരുന്നു. കൂടാതെ അദ്ദേഹം അടുത്ത കാലത്ത് കുറേ വിവാദങ്ങളിൽ ചെന്നുപെടുകയും ചെയ്തു. അദ്ദേഹത്തെ കേരളം പല നിലയിലാണ് കാണുന്നത്. കേരളത്തിലെ ചില മാധ്യമ സ്ഥാപനങ്ങളുമൊക്കെ ആയിട്ട് ഇദ്ദേഹത്തിന് ബന്ധമുണ്ട്, വളരെ അടുത്ത ബന്ധമുണ്ട്.
അടുത്ത ബന്ധമുണ്ട്,
ഒരു ഒന്ന് രണ്ട് മാധ്യമങ്ങളുടെ പ്രധാനപ്പെട്ട വി റിസോഴ്സസ് ആയിരുന്നു അദ്ദേഹത്തിന്.
ഓ
അപ്പോൾ ആ നിലയിലും അല്ലാതെയും രാഷ്ട്രീയ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിലും സഭയിലെ നിലവിലെ ഒരു ഉന്നതനുമില്ലാത്ത തരത്തിൽ രാഷ്ട്രീയ ബന്ധങ്ങളും സൂക്ഷിച്ചിരുന്നു കെ പി യോഹന്നാനെ.
ഉം.
പ്രത്യേകിച്ചും കേരള മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ട് അടുത്ത ബന്ധ അടുത്ത സൗഹൃദമുണ്ടായിരുന്നു.
ഉം. ഉം.
ആ സൗഹൃദം നിർദോഷമായിരുന്നില്ല, പലതും ചില ബിസിനസ് താല്പര്യങ്ങളും കൂടെ ചേർന്നതായിരുന്നു എന്ന് പറയപ്പെട്ടു.
ഉം. ഉം.
ശബരിമലയിൽ വിമാനത്താവളം ഉണ്ടാക്കാൻ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ ആലോചിച്ചിരുന്നുവല്ലോ.
ഉം.
അതിന് ഉള്ള അനുമതിയിൽ ഒരു ചെറിയ പ്രശ്നം ഈ അടുത്ത കാലത്തുണ്ടായി.
ഉം.
അതിന് പാരിസ്ഥിതിക അനുമതി ലഭിച്ചിട്ടില്ല.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ സ്ഥലം, അതിന് വേണ്ടി ഏറ്റെടുക്കുന്ന സ്ഥലത്തിൽ ഒരു സിംഹഭാഗവും കെ പി യോഹന്നാൻ ഉടമസ്ഥത അവകാശമുള്ളതാണ് എന്ന് കേട്ടിരുന്നു.
ഉം. ഉം. ഉം.
ആ അതേ അതേസമയം ആ സ്ഥലത്തിൻ്റെ, ഇദ്ദേഹത്തിന് അവകാശമുണ്ടെന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ യഥാർത്ഥ ഉടമസ്ഥതയെ ചൊല്ലി ഒരു തർക്കവുമുണ്ട്.
ഉം.
ഇദ്ദേഹത്തിന് ലോങ് ലീസിന് കിട്ടിയ ഒരു സ്ഥലമായിരുന്നു, വേറെ ആർക്കോ ലോങ് ലീസിന് കൊടുത്തത് ഇദ്ദേഹം വാങ്ങിയതാണ് എന്നും, അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ വനഭൂമിയാണെങ്കിൽ അത് ലോങ് ലീസിന് കൊടുത്താൽ മറ്റൊരാളിന് വിൽക്കാൻ പ്രയാസമാണ്, വിറ്റാൽ ആ ഇടപാട് നിയമസാധുതയില്ലാത്തതാണ്.
ഒരു സ്ഥലമായിരുന്നു. ഉം. ഉം. നിയമസാധുതയുണ്ടോ അല്ലേ? ഉം, ഉം.
അപ്പോൾ അങ്ങനെ കൈവശപ്പെടുത്തിയതാണ് യോഹന്നാൻ ആ സ്ഥലം. അത് കേരള ഗവൺമെൻറ് വിമാനത്താവളത്തിന് വേണ്ടി വാങ്ങുക എന്നതിനകത്ത് ചില നിയമപരമായ കുരുക്കുണ്ട്.
ഉം, ഉം. ആ നീ മാത്രമല്ല അവർ തമ്മിലുള്ളൊരു ബന്ധത്തിൻ്റെ പുറത്തായിരിക്കും അങ്ങനെ അല്ലേ?
ആ അതെ അതെ. അപ്പോൾ അത് ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട് ഈ ഈ ഇടപാടിനെ പറ്റി.
ഉം, ഉം. ഉം.
പക്ഷേ അതിലൊരു അന്തിമ തീരുമാനമൊന്നും ആയിട്ടില്ല. ഈ ഈ തര ഇതിനിടയിലാണ് യോഹന്നാന് എതിരെ ഒരു എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ അന്വേഷണം വരികയും അടൂരിലുള്ള അദ്ദേഹത്തിൻ്റെ ആ ആ അവിടെ ബിലീവേഴ്സ് ചർച്ചിൻ്റെ ആസ്ഥാനത്ത് റെയ്ഡൊക്കെ ഉണ്ടായിരുന്നു.
തിരുവല്ലയിലുള്ള തിരുവല്ലയിൽ ബിലീവേഴ്സ് ഹോസ്പിറ്റൽ, ആ ചർച്ചിൻ്റെ ഹോസ്പി ആ അവിടെ ഒരു ഹോസ്പിറ്റലുണ്ട്. ആ ആ
അപ്പോൾ കാ കാറിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന ആറായിരം കോടിയോളം രൂപ കണ്ടെത്തുകയും ചെയ്തു കറൻസിയായിട്ട്.
ഉം. കറൻസി അല്ലേ? ആ
അത് നമ്മുടെ ഈ നോട്ട് ബാനൊക്കെ വരുന്നതിന് തൊട്ട് മുമ്പാണ്.
ഉം.
അതിനുശേഷം ആ കേസിൻ്റെ ഗതി എന്താണെന്നറിയില്ല. അതിൽ ഒരാളെ അറസ്റ്റ് ചെയ്തിരുന്നു. ആ കാറ് കസ്റ്റഡിയിൽ വെച്ചിരുന്ന ആളും കാറിൻ്റെ ആ അത് അത് അൺഅക്കൗണ്ടബിൾ മണി ആയിരുന്നു.
സോഴ്സ് കാണിക്കാത്തതുകൊണ്ടായിരിക്കും അല്ലേ? ആ
പിന്നെ അത് ഇനി നോട്ട് ബാനിന് ശേഷം കടുത്ത നിയന്ത്രണങ്ങളൊക്കെ വന്നു.
ആ ആ
അപ്പോൾ ഇത്രയും ബൾക്കായ കറൻസി ഒന്നും ഒരു സ്വകാര്യ വ്യക്തിക്ക് സൂക്ഷിക്കാൻ പരിമിതികളുണ്ട്.
ഉം, ഉം.
അപ്പോൾ ആ നിലയിൽ ഇത് കണ്ടെത്തുകയും അന്ന് വലിയ വാർത്തയാകുകയും അതിനെ തുടർന്ന് ഇദ്ദേഹവുമായിട്ടുള്ള കേരള ഗവൺമെൻറ്റിൻ്റെ ഇടപാടുകൾ, ബിസിനസ് ഇടപാടുകൾ പലതും പിന്നെ നിശ്ചലമാകുകയും ചെയ്തു.
ഉം, ഉം, ഉം. ആ ആ
ഇദ്ദേഹം തിരു പിന്നെ അമേരിക്കയിലേക്ക് മടങ്ങിപ്പോയതിന് ശേഷം
ഉം.
അവിടെ ഇദ്ദേഹത്തിന് ഈ പണാപഹരണത്തിൻ്റെ പേരിൽ കേസുകൾ അമേരിക്കൻ കോടതിയിൽ നേരിടേണ്ടി വരികയും അതിൽ ശിക്ഷ അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട്.
അമേരിക്കൻ ആ ആ
അതിന് പെനാൽറ്റി അദ്ദേഹം വലിയ എമൗണ്ട് പെനാൽറ്റി അടച്ചു.
ആ അത് ശരി.
അപ്പം ആ അന്നൊക്കെ അതേപ്പറ്റി വലിയ വാർത്തകൾ പല രീതിയിൽ കേരളത്തിലെ മാധ്യമങ്ങൾ പക്ഷേ ഈ വാർത്തകളൊക്കെ തമസ്കരിക്കാൻ ഉത്സാഹം കാണിച്ചിട്ടുണ്ട്.
അതൊക്കെ മുക്കി. ആ ആ
അതെന്തോ എന്തുകൊണ്ട് അത് വേണ്ട പോലെ ജനങ്ങളെ അറിയിച്ചിട്ടില്ല.
ആ ആ
പക്ഷേ കേരളത്തിന് പുറത്തുള്ള പല മാധ്യമങ്ങളും സോഷ്യൽ മീഡിയ യിലടക്കം ഈ വാർത്തകളൊക്കെ വരികയുണ്ടായി.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ പ്രത്യേകിച്ചും മാത്യു സാമുവൽ എന്ന ജേർണലിസ്റ്റ്, ഡൽഹി ബേസ്ഡ് ആയിട്ടുള്ള ഒരു ജേർണലിസ്റ്റ് മലയാളി, ഈ യോഹന്നാനെ ഇത് അമേരിക്കയിൽ പോയി INTERVIEW ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
INTERVIEW ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ പിന്നെ അവിശുദ്ധമായ ഇടപാടുകളും ബന്ധങ്ങളും ഒക്കെ പുറത്തു കൊണ്ടുവന്നു.
ആ
ഇന്നലെ കൂടി മാത്യു സാമുവൽ അദ്ദേഹത്തിൻ്റെ നിര്യാണത്തെ തുടർന്ന് ഒരു ന്യൂസ് പറ്റി പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ആ
അപ്പോൾ ഈ തരത്തിലൊരു വിവാദ പുരുഷൻ കൂടിയായിരുന്നു ഇദ്ദേഹം.
ആ
സാമാന്യന് ക്രിസ്ത്യൻ സഭാ മേധാവികൾക്കൊന്നുമില്ലാത്ത തരത്തിലുള്ള രാഷ്ട്രീയ ബന്ധങ്ങൾ, പിന്നെ അവിശുദ്ധമായ ചില ഇടപാടുകൾ, വഴിവിട്ട ചില പ്രവർത്തനങ്ങൾ, ഇതൊക്കെയാണ്. ഒരു ജർമ്മൻകാരിയാണ് ഇദ്ദേഹത്തിൻ്റെ ഭാര്യ. ഇപ്പോൾ സുവിശേഷ പ്രസംഗ പ്രചരണത്തിനായിട്ട് വിദേശത്തൊക്കെ കൂടെ അമേരിക്കയിൽ പ്രത്യേകിച്ചും പോവുകയും ഇന്ത്യയിലെ ഈ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൻ്റെ പേരിൽ ധാരാളം ഫണ്ട് സമാഹരിക്കുകയും അനേകം ആളുകളുടെ ഇല്ലാത്ത അഡ്രസ്സൊക്കെ കാണിച്ച് ഇവിടുത്തെ ദാരിദ്ര്യത്തിൻ്റെ ചിത്രങ്ങളൊക്കെ അവിടെ പ്രദർശിപ്പിച്ചിട്ട് ആ സ്വ പൈസ സ്വരൂപിച്ചു എന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്ന ഒരു രീതി ഉണ്ടായിരുന്നു.
ആ അത് ശരി. ഉം, ഉം. പൈസ സ്വരൂപിച്ചിട്ടുണ്ട്.
അത് അതിലേറെക്കുറെ പിന്നെ വസ്തുതാപരവുമായിരുന്നു.
ആ ആ ആ അപ്പോൾ ആ പ്രവർത്തനങ്ങൾ, ഈ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾക്കൊക്കെ വേണ്ടി ഗോസ്പൽ ഫോർ ഏഷ്യ എന്ന് പറഞ്ഞിട്ടൊരു സന്നദ്ധ സംഘടനയും രൂപീകരിച്ചു അല്ലേ?
ഇങ്ങനെയാണ്. ആ ഉണ്ട്, അതെ അതെ,
അത് ഈ ഒരു ഇദ്ദേഹത്തിൻ്റെ മതത്തിൻ്റെ അല്ലെങ്കിൽ ആ ഒരു പെട്ടതാണ്.
ഡിനോമിനേഷൻപ്പെട്ട ആ അത്. പക്ഷേ ഈ മാർത്തോമാ സഭയിലെ ഈ നിലവിലുള്ള ഒരു ട്രഡീഷണൽ സഭയിലെ ഇപ്പോൾ അവർക്ക് ഇദ്ദേഹത്തോട് ആ കാര്യത്തിൽ വലിയ ആഭിമുഖ്യമോ മതിപ്പോ ഒന്നുമില്ല.
ആ അപ്പോൾ അവരംഗീകരിച്ചിട്ടില്ല എന്ന് പറയാം.
ഇല്ല. ആ ഇദ്ദേഹം ഒരു സ്വതന്ത്ര സഭയാണ്.
ആ ഓ
ബിലീവേഴ്സ് ചർച്ച് എന്ന് പറയുന്നത് ഒരു സ്വതന്ത്ര സഭയാണ്.
ആ
അതിലിപ്പോൾ പുതിയ അനുയായികളെയും ആരാധക വൃന്ദത്തെയും സ സ്വരൂപിക്കുകയായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ലക്ഷ്യം.
ആ
അദ്ദേഹം വേറൊരു പാതയിലൂടെ, ഒരു സമാന്തര പ്രവർത്തനത്തിലൂടെ പ്രേക്ഷിത പ്രവർത്തനം നടത്തി പോവുകയായിരുന്നു.
കുറച്ച് നിഗൂഢതയുണ്ടെന്നർത്ഥം.
തീർച്ചയായിട്ടും ഉണ്ട്. തീർച്ചയായിട്ടും യോഹന്നാൻ്റെ ഇടപാടുകൾ ഒട്ടും സ്ട്രൈറ്റ് ഫോർവേഡ് ആയിരുന്നില്ല.
ആ
പിന്നെ അദ്ദേഹത്തിന് പിണറായി വിജയനുമായിട്ടുള്ള വ്യക്തിപരമായ സൗഹൃദവും ആ ഗവൺമെൻറ്റുമായിട്ടുള്ള അടുപ്പവും, അതിനിടയിൽ ഈ കേന്ദ്ര അന്വേഷണ ഏജൻസിയുടെ റെയ്ഡ്, ഇതൊക്കെ ഈ രണ്ടുപേരെയും പരസ്പരം അവരുടെ ഇടപാടിൻ്റെ ശുദ്ധിയെക്കുറിച്ച് സംശയിക്കാൻ സമൂഹത്തിൽ സംശയം ഉളവാക്കിയിട്ടുണ്ട്.
ഉം, ഉം. ഉം, ഉം. സംശയം. ഉം, ഉം. ഉം, ഉം, ഉം. ഇപ്പോൾ ഈ പറയുന്ന ഇദ്ദേഹത്തിൻ്റെ ഇപ്പം സ്വാഭാവികമായിട്ടും ഡാലസിൽ വെച്ചാണ് മരിച്ചത്. എങ്കിൽ പോലും നാട്ടിലേക്ക് കൊണ്ടുവരണം. കാരണം തിരുവല്ലയിലെ ആണല്ലോ പുള്ളിയുടെ ഒരു മുഴുവൻ ഒരു ആസ്ഥാനം എന്നൊക്കെ പറയുന്നത്. കാരണം ബിലീവേഴ്സ് ചർച്ച്, ഹോസ്പിറ്റൽ ഇതെല്ലാം ഉണ്ട്. അപ്പോൾ അവിടേക്കൊക്കെ കൊണ്ടുവരുമ്പോൾ ഈ നേരത്തെ പറഞ്ഞ ഇ ഡിയുടെ അന്വേഷണം, ഈ വഴിവിട്ട ബന്ധങ്ങൾ, ഇങ്ങനെ കുറച്ച് നിയമപ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞില്ലേ, അതെന്തെങ്കിലും പിന്നീട് ബാധകമാവുമോ ഇങ്ങനെ കൊണ്ടുവരും നാട്ടിലേക്ക് കൊണ്ടുവരുന്നതിനോ അല്ലേ?
അത് എന്താണെന്ന് പരിശോധിക്കണം.
ആ
പക്ഷേ വേറൊരു കാര്യം, ഇദ്ദേഹം നാല് ദിവസം മുമ്പ് തിരുവല്ലയിൽ വന്ന് പോയതാണ്.
ആ ആ
പോയി രാവിലെ പിന്നെ നടക്കാനിറങ്ങിയപ്പോൾ ഒരു വാഹനം ഇടിച്ച് മരിച്ചു എന്നാണല്ലോ പറയുന്നത്.
ആ അതെ അതെ.
അപ്പോൾ അത് ആ വാഹനാപകടത്തിൻ്റെയൊക്കെ വസ്തുതകൾ സൂക്ഷ്മമായിട്ട് നോക്കേണ്ടതാണ്.
ആ ആ ആ ആ
ഇത് അദ്ദേഹത്തെ ആരെങ്കിലും അപായപ്പെടുത്തിയതാണോ, അങ്ങനെ ഇല്ലെങ്കിൽ അത് ആക്സിഡൻ്റ് ആണോ കൊലപാതകമാണോ, ഇതൊക്കെ പരിശോധിക്കേണ്ട കാര്യമുണ്ട്.
ആ ആ ഉം, ഉം, ഉം.
കാരണം ഇതൊരു സാധാരണ മനുഷ്യനല്ലല്ലോ, ഒരു ആ ഒരു മെട്രോപൊളിത്താണ്.
ഉം. സ്വയം പ്രഖ്യാപിത ബിഷപ്പാണ്. ആ
സഭ എത്ര വലുതായാലും ചെറുതായാലും മെട്രോപൊളിത്താണ്.
ആ
പിന്നെ മാത്രമല്ല, അദ്ദേഹം കേരളത്തിനും അകത്തും പുറത്തും അമേരിക്കയിലും പലതരത്തിലുള്ള വ്യവഹാരങ്ങൾ നേരിടുകയും പിന്നെ വിവാദത്തിൽ കഥാപാത്രമാവുകയും ചെയ്ത ആളാണ്.
ഉം. ഉം. ആ ആ
അങ്ങനെ ഒരാളുടെ മരണം, അവിചാരിതവും ആകസ്മികവുമായ അപകടമരണം, നമ്മൾ പിന്നെ എന്താണ് എങ്ങനെയാണ് സംഭവിച്ചതെന്ന് സൂക്ഷ്മമായിട്ട് അന്വേഷിക്കേണ്ടതുണ്ട്.
ആ ഉം, ഉം, ഉം. ഉം. ഈ നിരണം തിരുവല്ല എന്നൊക്കെ പറയുന്നത് ഈ താറാവിനെയൊക്കെ വളർത്തി അങ്ങനെയൊക്കെ വളർന്ന ഒരു സാധാരണ കർഷക കുടുംബത്തിൽ അവിടെ നിന്നാണ് ഈ കെ പി യോഹന്നാൻ വരുന്നത് അല്ലേ?
കുട്ടനാട് ആ ആ അദ്ദേഹം താറാവ് കൃഷിക്കാരനായിരുന്നു.
ആ ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ ഈ പറയുന്ന ജർമ്മൻ ഭാര്യയുമായി ചേർന്നിട്ടാണ് തോന്നുന്നു ഗോസ്പൽ ഏഷ്യയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പ്രവർത്തിച്ചു തുടങ്ങി.
കെ പി യോഹന്നാൻ. അതെ.
പിന്നീട് എപ്പോഴോ കേരളത്തിലേക്ക് തിരിച്ചു വരണം, അല്ലെ തിരുവല്ല ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കണമെന്ന് തീരുമാനിച്ചു. അതായത് നൂറ് ഏക്കറോളം വരുന്ന സ്ഥലമൊക്കെ വാങ്ങി. അപ്പോൾ അങ്ങനെ വിദേശ രാജ്യത്ത് പോയി ഒരുപാട് പണം ഉണ്ടാക്കി ഇനി നാട്ടിൽ വലിയ ഒരു സഭയുമായി കൂടണം, അതായിരിക്കുമോ അന്ന് അദ്ദേഹം ഉദ്ദേശിച്ചത്?
അല്ല, അദ്ദേഹം ഒരു പ്രസ്ഥാനം കെട്ടിപ്പടുത്തു. ആ ആത്മീയ വ്യാപാരത്തിൽ അദ്ദേഹത്തിന് അദ്ദേഹം ഒരു എൻ്റർപ്രണറായിരുന്നു. അങ്ങനെയാണ് നമ്മളതിനെ കാണേണ്ടത്. അപ്പോൾ കാരണം പുതിയ കാലത്ത് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ അന്ത്യകാലം ആയപ്പോഴേക്കും ഈ ഭക്തി ഇൻഡസ്ട്രി രൂപപ്പെട്ടു.
ആ രൂപപ്പെട്ടു.
പല എല്ലാ എല്ലാ മതവിഭാഗങ്ങളിലും ഉണ്ട് ഈ ആൾ ദൈവങ്ങളുടെ കാലം.
ആ ആ
അപ്പോൾ അത് ഈ ഡെമിഗോഡ്സ് എന്ന് പറയുന്ന മനുഷ്യ ദൈവങ്ങൾ, അവതാര പുരുഷന്മാർ പകരം മനുഷ്യ ദൈവങ്ങൾ ഉദിച്ചു വരുന്നൊരു സമയം. അപ്പോൾ ആ ആ നിലയിൽ മാർത്തോമാ സഭയിലെ ഒരു പുതിയ അവതാരമായിട്ട് യോഹന്നാൻ സ്വയം പ്രഖ്യാപിച്ച് ഒരു മെത്രാപ്പൊളിത്തായതാണ്.
ഈ കെ പി യോഹന്നാൻ്റെ ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് എന്ന് പറയുന്നതിലേക്ക് ഒരുപാട് ആളുകൾ തിരുവല്ല ഭാഗത്തുനിന്ന് എത്തിപ്പെട്ടു. ഇതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് തിരുവല്ലയിൽ ബിലീവേഴ്സിൻ്റെ നേതൃത്വത്തിൽ ഒരു മെഡിക്കൽ കോളേജ് തുടങ്ങുന്നു. അന്ന് ഈ മധ്യ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കോട്ടയം മെഡിക്കൽ കോളേജ് കഴിഞ്ഞാൽ പിന്നെ വലിയൊരു ആശുപത്രി എന്ന് പറഞ്ഞാൽ തിരുവല്ലയിലെ പുഷ്പഗിരി ഹോസ്പിറ്റലാണ്.
അതെ, പുഷ്പഗിരി ഹോസ്പിറ്റൽ.
അതിനടുത്തായിട്ട് മാറിയിട്ടാണ് ഈ പറയുന്ന തിരുവല്ലയിൽ ഇദ്ദേഹം ഈ ബിലീവേഴ്സ് തുടങ്ങി. ഈ ഹോസ്പിറ്റൽ തുടങ്ങുമ്പോൾ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരെ ഉൾപ്പെടെ കൺസൾട്ട് ചെയ്യാൻ ഒരാളുടെ കയ്യിൽ നിന്ന് അൻപത് രൂപയാണ് ഫീസ് വാങ്ങുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു സാധാരണക്കാരൻ കോട്ടയം മെഡിക്കൽ കോളേജിൽ പോയാൽ എത്ര ചിലവ് വരുമോ അത്രത്തോളം ചിലവ് കുറച്ച് ചികിത്സയൊക്കെ നടത്തുന്നു. എന്നാൽ പൈസ ഉള്ളവരുടെ കയ്യിൽ നിന്ന് കൂടുതൽ പൈസയൊക്കെ വാങ്ങുന്നുണ്ട്. അപ്പോൾ സാധാരണക്കാർക്കൊപ്പം നിൽക്കുന്നു എന്നുള്ള ഒരു ഇമേജ് സൃഷ്ടിക്കാൻ വളരെ പെട്ടെന്ന് ഈ പറയുന്ന കെ പി യോഹന്നാൻ എന്ന് പറയുന്ന ആൾ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സഭയ്ക്ക് ആ മേഖലയിൽ വലിയ ഒരു വേരോട്ടമൊക്കെ ഉണ്ടായി. അപ്പോൾ അദ്ദേഹം ഉദ്ദേശിച്ചതുപോലെ ഈ സഭയെ ഇനിയും വളർത്താൻ അല്ലെങ്കിൽ അടുത്ത ഘട്ടത്തിലേക്ക് പോകാനായിട്ട് ശ്രമം നടത്തിയതായിരിക്കാം. സാധാരണഗതിയിൽ അദ്ദേഹം തിരുവല്ലയിൽ നിന്ന് പോകുമ്പോൾ ഈ ബിലീവേഴ്സിൻ്റെ ആസ്ഥാനം നിലനിൽക്കുന്ന ഡാലസിലെ ക്യാമ്പസിനുള്ളിലാണ് നടക്കുന്നത്. പക്ഷേ ഈ അപകടം ഉണ്ടായത് ക്യാമ്പസിന് പുറത്ത് റോഡിലൂടെ നടന്നപ്പോഴാണ്.
അതെ അതെ.
അപ്പോൾ അതിനകത്ത് എന്തോ ഒരു പൊരുത്തക്കേട് പോലെ തോന്നുന്നുണ്ടോ?
ആ ക്യാമ്പസിൽ അദ്ദേഹം നടക്കാനിറങ്ങിയത് പുറത്തെന്തിന് നടന്നു എന്നുള്ളത് അദ്ദേഹത്തിന് മാത്രമേ അറിയുള്ളൂ. പക്ഷേ ഏതായാലും ആ ആക്സിഡൻറ്റ് നമുക്ക് സ്ട്രേറ്റ് ഫോർവേഡായിട്ട് അങ്ങ് വിഴുങ്ങാൻ പറ്റില്ല.
ആ ആ
കാരണം അത് ഇങ്ങനെയുള്ള ഒരാളായതുകൊണ്ട് അത് ഇതിനകത്ത് വരെ വല്ല ദുരുദ്ദേശം ഉണ്ടായിരുന്നു, അത് അപകടം മനഃപൂർവ്വം ഉണ്ടാക്കിയ ഒരു അപകടമാണ്, ഇദ്ദേഹത്തെ ഇല്ലാതാക്കേണ്ട ആവശ്യം ആർക്കെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അത് എന്താണെന്ന് കണ്ടുപിടിക്കാനൊരു ഒരു അന്വേഷണം നടത്തേണ്ടത് അത്യാവശ്യമാണ്.
ആ
അപകടം ടെക്സാസിലായതുകൊണ്ട് അവിടുത്തെ പോലീസ് അത് കൃത്യമായി ചെയ്യുമായിരിക്കും.
ആ ആ എന്തായാലും അദ്ദേഹം താഴെ തട്ടിൽ നിന്ന് വളർന്ന ഒരു സാധാരണക്കാരനായി വളർന്നു വന്ന് ഒരു സഭയുടെ പരമാധ്യക്ഷൻ വരെ ആയി എന്ന് പറയുന്നൊരു വലിയ കാര്യം തന്നെയാണ്.
ആ അത് ഏത് ഒരു അൽമായന് പോലും ഒരു ആത്മീയ ഔന്നത്യം ഉണ്ടാക്കി ഒരു സഭ ഉണ്ടാക്കി അതിൻ്റെ മേധ നേതൃത്വത്തിൽ വരാം എന്ന ഒരു ഒരു കാര്യം.
ആ ആ ആ ആ
കാരണം പ്രത്യേകിച്ച് ഒരു കോൺവെൻറ്റ്, ഒരു സെമിനാരിയിലെ ദീർഘമായ ആത്മീയ പഠനത്തിൻ്റെ പശ്ചാത്തലമൊന്നുമില്ലാതെ തന്നെ ഒരാൾക്ക് ഈ തരത്തിൽ പ്രേക്ഷിത പ്രവർത്തനത്തിലൂടെ പടിപടിയായി ഈ ഈ ലെവലിലെത്താം.
ആ ആ കയറി വന്നു.
അതിനുവേണ്ടി ഒരു സ്വ എന്തോ ഒരു സഭ തന്നെ ഉണ്ടാക്കിയാണ്.
ആ, അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് അത്ര നിസ്സാരമല്ല.
അതൊരു അതൊരു മാതൃകയാണ് ഒരർത്ഥത്തിൽ.
എന്തായാലും ഇപ്പോൾ ഈ പറയുന്ന മാർ അത്തനേഷ്യസ് യോഹാൻ മെത്രാപ്പൊലീത്ത കാലം ചെയ്തു. ഇനി അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന ഭൗതിക ശരീരം അല്ലെങ്കിൽ ബാക്കിയുള്ള സംസ്കാര ചടങ്ങുകളൊക്കെ ഇനി എവിടെയായിരിക്കും എന്നുള്ളതൊക്കെ ഇനി വരാനിരിക്കുന്നു. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ആക്സിഡൻ്റ് ആയതുകൊണ്ട് അതിനകത്ത് എന്തെങ്കിലും നിഗൂഢതയുണ്ടോ എന്നൊക്കെ ഇനി അന്വേഷണത്തിൻ്റെ ഭാഗമായിരിക്കും.
അതെ അതെ അത് അത് തീർച്ചയായിട്ടും വേണ്ടി വരും.
അതൊക്കെ ഈ വരുന്ന ദിവസം.
കാരണം ഇദ്ദേഹത്തെ ചുറ്റിപ്പറ്റി കേരളത്തിലും അമേരിക്കയിലുമൊക്കെ ഒരുപാട് വിവാദങ്ങളുള്ള സ്ഥിതിക്കും ഇദ്ദേഹം ഒരു സാധാരണ വ്യക്തിയല്ലാത്തതുകൊണ്ടും ഒരു ഒരു ഒന്ന് ഒരു മാർ അത്തനേഷ്യസ് ആർച്ച് ബിഷപ്പാണ്, ആ സഭയുടെ ഏറ്റവും ഉന്നതനായ വ്യക്തിയാണ്.
ആ ആ അതെ ആ ആ
അതൊരു നിസ്സാരമായ മരണമായി കരു കരുതിക്കൂടാ. പിന്നെ ഈ ഇത്തരം വിവാദ പുരുഷൻ്റെ ഒരു അപകട മരണമായതുകൊണ്ട് അത് അന്വേഷിക്കേണ്ടതുമാണ്. കൊലപാതകമായ ആകാനുള്ള സാധ്യത പോലും നമ്മൾ തള്ളിക്കളഞ്ഞുകൂടാ.
ആ ആ ആ എന്തായാലും ഒരു സ്വയം പ്രഖ്യാപിത ബിഷപ്പ് എന്നൊക്കെ മറ്റ് സഭകൾ പറയുന്നുണ്ടെങ്കിലും എന്തായാലും അദ്ദേഹം ഒരു വലിയ നല്ല കാര്യങ്ങളൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. എങ്കിലും ഈ പറയുന്ന സാമ്പത്തിക കാര്യങ്ങൾ കുറച്ച് നിഗൂഢതയുണ്ട്.
അതെ അതെ.
അപ്പോൾ അതിൻ്റെ അന്വേഷണങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ പുറത്തേക്ക് വരും.
അല്ല, അദ്ദേഹം അമേരിക്കൻ കോടതി ഈ പെനാൽറ്റി കൊടുത്ത് അടുത്ത് ആ കേരളത്തിൽ ആ ലാൻഡിൻ്റെ ലാൻഡിൻ്റെ ഡീലുണ്ട്, നിലയ്ക്കലിലെ ഭൂമി പ്രശ്നം.
ആ അല്ല, കേരളത്തിൽ കേരളത്തിൽ ഈ പറയുന്ന പോലെ ഇത്ര സാർ പറഞ്ഞ പോലെ ഇ ഡി കുറച്ച് പൈസ ആ പൈസ പിടിച്ചു. അതെ അതെ, ഭൂമി പ്രശ്നമല്ലേ?
ആ കാരണം അർഹ വിൽക്കാനും വാങ്ങാനും അർഹതയില്ലാത്ത ഭൂമി വാങ്ങുകയും അത് പിന്നീട് ഗവൺമെൻറ്റിന് വിറ്റിട്ട് ഗവൺമെൻറ്റിൽ നിന്ന് കാശ് വാങ്ങുകയും ചെയ്യുന്ന ഒരു ഒരു അവിശുദ്ധമായ ഇടപാട്.
ആ അതെ അതെ, അതിനകത്ത് സർക്കാരിന് എന്തോ പങ്കുണ്ടോ നമുക്ക് സംശയിച്ചു പോകില്ലേ?
ആ അതെ അതെ അത് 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 സ്ട്രൈറ്റ് ഫോർവേഡല്ല ആ ഡീൽ.
ഓക്കെ, എന്തായാലും ഇപ്പോൾ ഈ കെ പി യോഹന്നാൻ്റെ ഈ രാഷ്ട്രീയ ബന്ധങ്ങൾ അതുപോലെ തന്നെ സാമ്പത്തിക ഇടപാടുകൾ ഇതേ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഈ ഇനിയുള്ള ദിവസങ്ങൾ പുറത്തേക്ക് വന്നേക്കാം.
അത് പുറത്ത് വരും,
അതിൻ്റെ കാര്യങ്ങൾ അതിന് ശേഷം നമുക്ക് ചർച്ച ചെയ്യാം.
ചർച്ച ചെയ്യാം.
എന്തായാലും ഈ പറയുന്ന മാർ അത്തനേഷ്യസ് യോഹാൻ മെത്രാപ്പൊലീത്ത കാലം ചെയ്തതിൽ ഉള്ള ദുഃഖം നമുക്കും പങ്കുവെക്കാം.
അതെ, സമൂഹവും വിശ്വാസികൾക്ക് ഒപ്പം കേരള സമൂഹവും അതിൽ പിന്നെ പിന്നെ ആദരാഞ്ജലികളോടെ വിലപിക്കുന്നുണ്ട്.
ദുഃഖത്തേക്ക് വിലപിക്കുന്നുണ്ട്.
അതേസമയം ആ വ്യക്തിയുടെ പശ്ചാ പശ്ചാത്തലം വെച്ചുകൊണ്ട് അതിൻ്റെ മരണത്തിൻ്റെ ദുരൂഹതയും നമ്മളുടെ അന്വേഷണ വിഷയമായി വരേണ്ടതാണ്.
അപ്പോൾ നമുക്ക് ആ സമയത്ത് അത് കൂടുതലായിട്ട് ചർച്ച ചെയ്യാം.
ശരിയാണ്.